ഞാനിപ്പോൾ നിൽക്കുന്നത് വാഗ മിസ്സ്റ്റ്, അതായത് വാഗമണ്ണിലെ വാഗ മിസ്സ്റ്റ് എന്ന അതിമനോഹരമായ റിസോർട്ടിലാണ്. ഇതിൻ്റെ ഭംഗി നിങ്ങൾക്ക് ആസ്വദിക്കണമെങ്കിൽ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. എങ്ങനെയാണ് ഒരു മലമുകളിലെ അതിമനോഹരമായ ഒരു റിസോർട്ടാണിത്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പ്രകൃതി സൗന്ദര്യം നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് ആസ്വദിക്കാം. രാവിലെയും വൈകുന്നേരം സൺറൈസും സൺസെറ്റും അതിമനോഹരമാണ്. മലകൾക്കിടയിൽ കൂടിയുള്ള ആ സൂര്യപ്രകാശം എത്ര മനോഹരമാണെന്ന് നിങ്ങൾക്ക് കാണാം. ഇവിടെ വന്ന് താമസിച്ചാൽ നിങ്ങൾക്ക് പുറമേ പോയിട്ട് ഈ സൗന്ദര്യങ്ങൾ ആസ്വദിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഇവിടെ തന്നെ നിങ്ങളുടെ ബാൽക്കണിയിൽ നിന്നുകൊണ്ട് പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാം. ഇപ്പോൾ സമയം വൈകുന്നേരം 5 മണിയാണ്. അത് സൂര്യൻ്റെ വളരെ ചൂട് കൂടിയ സമയമാണ്. അതുകൊണ്ടാണ് ഇത്രയും പ്രകാശഭരിതമായിട്ടിത് കാണുന്നത്. വൈകുന്നേരം ഒരു 6, 6:30-ക്ക് ഈ മലമ്പ്രദേശം കാണാൻ അതിമനോഹരമാണ്. അതുപോലെ തന്നെ രാവിലെ ഇവിടെ നിന്നാൽ തന്നെ നിങ്ങളെ പ്രകൃതിയുടെ സൗന്ദര്യം പൂർണ്ണമായിട്ട് ആസ്വദിക്കാം. കുട്ടികൾക്ക് കളിക്കാനുള്ള ഊഞ്ഞാൽ, അതുപോലെ തന്നെ സീസോ, അതുപോലെയുള്ള എല്ലാം ഉണ്ട്. കുട്ടികൾക്ക് ഇവിടെ കളിക്കാനായിട്ട് നല്ല സൗകര്യം. അതുപോലെ ഇവിടെ ഒരു മൊട്ടക്കുന്നുണ്ട്. അതിൻ്റെ ബാക്കിലേക്ക് പോയി കഴിഞ്ഞാൽ ആ സൈഡിലുള്ള പ്രകൃതിയുടെ സൗന്ദര്യം ആസ്വദിക്കാൻ സാധിക്കും. ഇവിടെ ബാർബിക്യൂ ചെയ്യാനുള്ള ഒരു സജ്ജീകരണമുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ക്യാമ്പ് ഫയറിങ്ങിനുള്ള എല്ലാവിധ സൗകര്യങ്ങളും അവർ ചെയ്തു തരുന്നതാണ്. തേയിലത്തോട്ടത്തിൻ്റെ നടുക്ക് നിൽക്കുന്ന ഈ അതിമനോഹരമായ റിസോർട്ടിൽ ഒരു ദിവസം താമസിച്ചാൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് പോകാൻ തന്നെ തോന്നുകയില്ല. അതിമനോഹരമായ പ്രകൃതിയുടെ സൗന്ദര്യം ആസ്വദിക്കുക. റൂമുകളൊക്കെ നല്ല സ്പേഷ്യസും നീറ്റ് ആൻഡ് ക്ലീനാണ്. അപ്പോൾ എല്ലാവരെയും ഇവിടെ വന്ന് ഒരു ദിവസം താമസിക്കാനായിട്ട് ഞാൻ ക്ഷണിക്കുന്നു. വാഗ മിസ്സ്റ്റ് Vagamon. അതിൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. ഇവിടെ ഞങ്ങൾ താമസിച്ച ഒരു റൂമാണ് ഇപ്പം നിങ്ങളെ കാണിച്ചു തരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ട് ഫ്രണ്ട് റൂം, അതുപോലെ തന്നെ ബെഡ്റൂമിലേക്ക് കയറുകയാണ്. ഇതാണ് ബെഡ്റൂം. 3 പേർക്ക് സുഖമായിട്ട് ഇതിൽ കിടക്കാം. പ്രകൃതി സൗന്ദര്യം കിടന്നുകൊണ്ട് തന്നെ ആസ്വദിക്കാൻ സാധിക്കുന്നു. അതിമനോഹരമായ ഒരു റിസോർട്ടിലേക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. ഒരു ദിവസമെങ്കിലും നിങ്ങളിവിടെ വന്നൊന്ന് താമസിച്ച് ഈ പ്രകൃതിയുടെ സൗന്ദര്യം ആസ്വദിക്കുക. കട്ടിലിൽ കിടന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അതിരാവിലെ സൂര്യൻ ഉദിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നല്ല നീറ്റ് ആൻഡ് ക്ലീനായ റൂം. ഇത് ഇവരുടെ ബാത്റൂമാണ്. ബാത്റൂം നല്ല ക്ലീനാണ്. ഹോട്ട് വാട്ടറിന് പ്രൊവിഷനുണ്ട്. മിറർ, അതുപോലെ തന്നെ വാഷ് ബേസ്, വലിയൊരു ബാത്റൂം. അതിമനോഹരമായ റൂം, അതിമനോഹരമായ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കുക. Vagamon വന്ന് വാഗ മിസ്റ്റിൽ താമസിക്കുക. സൂര്യൻ അസ്തമിക്കാനായിട്ട് പോകുന്നു. കളിയിൽ നിന്ന് സൂര്യാസ്തമയം എന്ത് മനോഹരമാണ്. മലകൾക്കിടയിലേക്ക് സൂര്യൻ അസ്തമിച്ച് പോകുന്നത് തേയിലത്തോട്ടത്തിൻ്റെ നടുവിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കും. അസ്തമയ സൂര്യത്തിൻ്റെ പ്രകാശത്തിൽ ആ മലനിരകൾ നോക്കി. അസ്തമന സൂര്യത്തിൻ്റെ പ്രകാശത്തിലെ മലനിരകൾ അതിമനോഹരമായി വാഗ മിസ്റ്റ് എന്ന ഈ റിസോർട്ടിൽ നിന്ന് നിങ്ങൾക്ക് ആസ്വദിക്കാം. ഇവിടെ വരൂ, ഇവിടെ താമസിക്കൂ. നിങ്ങൾ ഓർമ്മയിൽ സൂക്ഷിക്കാൻ ഒരു സുവർണ അവസരം ഞാൻ വാഗ്ദാനം ചെയ്യും. അതിരാവിലെ വാഗ മിസ്റ്റിൽ നിന്നുള്ള പ്രകൃതിയുടെ സൗന്ദര്യം, മലനിരകൾക്കിടയിലുള്ള സൂര്യപ്രകാശം വന്നു തുടങ്ങിയിരിക്കുന്നു. റൂമിൻ്റെ ബാൽക്കണിയിൽ നിന്നുള്ള ദൃശ്യമാണ് നിങ്ങൾ കാണുന്നത്.
ഈ ഗ്ലാസ് ഇട്ടിരിക്കുന്ന പോർഷൻ ഈ ലെവലോളമാണ്.
അതെ. അതെ.